ഹലോ, മാർസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗോളി ബജി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഗോളി ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൈദാ മാവ്, ഉപ്പ്, പഞ്ചസാര, സോഡാപ്പൊടി, മല്ലിയില അരിഞ്ഞത്, തേങ്ങ അരിഞ്ഞത്, ജീരകം കുറച്ച്, പുളിയില്ലാത്ത തൈര്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു പച്ചമുളക്, ഇത്രയാണ് ആവശ്യം. ഇനി നമുക്ക് മാവ് മിക്സ് ചെയ്യാം. അതിനാവശ്യത്തിന് മൈദാ മാവിലേക്ക് മല്ലിയില, കറിവേപ്പില, ജീരകം, തേങ്ങ എല്ലാം കൂടെ ഇട്ട് കുറച്ച് ഉപ്പും പഞ്ചസാരയും സോഡാപ്പൊടിയും കൂടെ ചേർത്ത് മാവ് നല്ലോണം ഇളക്കിയെടുക്കുക. അത് കഴിഞ്ഞ് തൈര് ഉപയോഗിച്ച് മാവ് നല്ലോണം മിക്സ് ചെയ്യുക. വേണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് മാവ് മിക്സ് ചെയ്യാം. മാവ് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂറത്തേക്ക് മാറ്റി വയ്ക്കുക. രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മാവ് ഏകദേശം പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാൻ ആവശ്യമായ എണ്ണ പാനിലൊഴിച്ച് വയ്ക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് സ്പൂണ് കൊണ്ടോ കൈ കൊണ്ടോ ചെറിയ ഉരുളകളാക്കി നമുക്ക് ഗോളി ബജി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം നമ്മുടെ ഗോളി ബജ ഒരു സൈഡ് ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ച് വിട്ട് നല്ല ഗോൾഡൻ കളറാകുമ്പോഴത്തേക്കും നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അത് നമ്മുടെ ഗോളി ബജ തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വെള്ള ചട്നിയുടെ കൂടെയൊക്കെ നമുക്കിത് ചായക്ക് എടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.